നമസ്കാരം. ഞാനിന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് വൈശാഖ് ഏലൻസ് സംവിധാനം ചെയ്ത ഹലോ മമ്മി എന്ന സിനിമയെപ്പറ്റി സംസാരിക്കുവാനാണ്. പതിവ് പോലെ എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന ഓരോ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തി ഓൾ പ്രസ് ചെയ്യുക. ഹലോ മമ്മി ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം, ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് മരിച്ചുപോയ ഒരമ്മ പ്രേതാത്മാവിൻ്റെ രൂപത്തിൽ വന്ന് മകളെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേകതരം സ്റ്റോറിയാണ് ഈ സിനിമ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അവൾ വരനായി കണ്ടെത്തുന്ന ബോണി, ഷറഫുദ്ദീൻ അവതരിപ്പിക്കുന്ന ബോണി, ആ ബോണിയുടെ ഈ അമ്മയുടെ പ്രശ്നങ്ങൾ കൊണ്ട് ഈ അമ്മ സംരക്ഷിക്കാൻ കാൽപ്പനികമായിട്ടുള്ള ഒരു കഥയാണ് ഇത്. കഥയുടെ രൂപങ്ങൾ പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നത് അതാണല്ലോ. ഇതൊന്നും സംഭവിക്കുന്ന ഒരു കാര്യമല്ല. പക്ഷേ സിനിമയെ സംബന്ധിച്ച് സംഭവിക്കാത്ത ഒരു കാര്യം സംഭവിക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്നിടത്താണ് സിനിമയുടെ വിജയം എന്ന് പറയുന്നത്. അതാണ് സിനിമയുടെ വിജയം എന്ന് പറയുന്നത്. അതിന് സപ്പോർട്ടീവായിട്ടുള്ള ചലച്ചിത്ര ഛായാഗ്രഹണവും അഭിനേതാക്കളുടെ പക്ഷത്തു നിന്നുള്ള പ്രകടനങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ, തിരക്കഥാകൃത്തിൻ്റെ സംഘർഷഭരിതമായ രചനാരീതികളുമൊക്കെ ഉണ്ടാകുമ്പോൾ ആണ് സിനിമ ആസ്വാദ്യകരമായി മാറുന്നത്. ഇവിടെ ബോണി എന്ന ചെറുപ്പക്കാരൻ ഒരു തല്ലുകൊള്ളിയുടെ മകനാണ്. സ ജോണി ആൻ്റണി അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിൻ്റെ മകനാണ് ബോണി, ഷറഫുദ്ദീൻ്റെ ഈ കഥാപാത്രം. നമ്മൾ തുടക്കത്തിൽ കാണുമ്പോൾ തുടങ്ങുന്നത് തന്നെ, സിനിമ തുടങ്ങുന്നത് തന്നെ ഈ മകളെ ഉപദ്രവിക്കാൻ വരുന്ന അദൃശ്യമായ ദുഷ്ടശക്തികളിൽ നിന്നും അമ്മ അമ്മയുടെ ആ ആത്മാവ്, അല്ലെങ്കിൽ അമ്മയുടെ ആ പ്രേതാത്മാവ് മകളെ രക്ഷിക്കുന്നതൊക്കെ കാണിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. അതിനുശേഷം നമ്മളെ കാണിക്കുന്ന അടുത്ത സീക്വൻസിൽ നമ്മളെ കാണിക്കുന്നത് ഈ ബോണി ബാറിൽ വെച്ച് അടിയുണ്ടാക്കുന്നതാണ്. വലിയ വിദ്യാഭ്യാസവും കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ ധനാഢ്യൻ്റെ മകനാണ്. അതുകൊണ്ട് തന്നെ തല്ലുകൊള്ളാം. അവിടെ നഷ്ടപരിഹാരം ചോദിക്കാനായിട്ട് ഇങ്ങനെ ബാറിൻ്റെ ആളുകളൊക്കെ വരുന്നുണ്ട്. ആ അവസരത്തിലാണ് ഇയാളുടെ അമ്മ പറയുന്നത്, നമുക്ക് മകനെ ഒരു വിവാഹം കഴിപ്പിക്കാം, അതോടുകൂടി അവൻ്റെ ഈ തല്ലുപുള്ളിത്തരം താന്തോന്നിത്തരം ഒക്കെ അവസാനിക്കും. ഏതായാലും അവനെ കൊണ്ട് പെണ്ണ് കെട്ടിക്കുന്ന കാര്യം, പ്രപ്പോസലിനെ പറ്റിയുള്ള കാര്യം ഇവൻ്റെ അളിയൻ, ബോണിയുടെ അളിയനാണ് അപ്പൻ്റെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. പക്ഷേ അപ്പന് പ്രതീക്ഷയൊന്നും ഉണ്ടായില്ല. ഏതായാലും പോയി പെണ്ണ് കാണുന്നു. ഒരു ഹോട്ടലിൽ വെച്ച്, ഒരു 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 ടീ ഷോപ്പിൽ വെച്ചാണെന്ന് തോന്നുന്നു. സ്റ്റെഫിയെ കണ്ടുമുട്ടുന്നു. ഐശ്വര്യ ഐശ്വര്യ ലക്ഷ്മി അവതരിപ്പിക്കുന്ന സ്റ്റെഫിയെ അയാൾ കണ്ടുമുട്ടുന്നു. പക്ഷേ ഇഷ്ടപ്പെടരുത് എന്ന് കരുതിയിട്ടാണ് പോയതെങ്കിലും അയാൾക്ക് അവളെ ഇഷ്ടമാവുകയാണ് ചെയ്യുന്നത്. സ്റ്റെഫിയെ ബോണിക്ക് ഇഷ്ടമാകുന്നു, വിവാഹത്തിന് തയ്യാറാകുന്നു. പക്ഷെ ഒരു കണ്ടീഷൻ, അയാൾ ദത്ത് നിൽക്കണം. ഇത് പറഞ്ഞപ്പോൾ ആദ്യമൊക്കെ ജോണി ആൻ്റണിയുടെ കഥാപാത്രം എതിർക്കുന്നുണ്ട് എങ്കിലും ആ എന്നാൽ പിന്നെ മകൻ്റെ ഇത് വരുന്നത് പോലെ വരട്ടെ എന്ന് കരുതി, അതവനാണല്ലോ അനുഭ അനുഭവിക്കേണ്ടയാൾ എന്ന് കരുതി ഈ അപ്പൻ അവൻ്റെ ഇഷ്ടത്തിന് വിടുകയും അവരുടെ വിവാഹം നടക്കുകയും ചെയ്യുന്നു. അവിടെ അതിനു മുമ്പ് ഇവൾ പറയുന്നുണ്ട് തൻ്റെ വീട്ടിൽ മമ്മിയുണ്ട് എന്ന്. സ്റ്റെഫി പറയുന്നുണ്ട് തൻ്റെ വീട്ടിൽ മമ്മിയുണ്ട്, അത് കുഴപ്പമില്ല, മമ്മി മരിച്ചു പോയിട്ടുള്ള ആത്മാവാണ് എന്നൊക്കെ പറഞ്ഞ പറഞ്ഞിട്ട് അതൊന്നും സാരമില്ല, എനിക്ക് വിവാഹത്തിന് സമ്മതമാണ് എന്ന് പറഞ്ഞിട്ടാണ് അവർ വിവാഹിതരാവുന്നത്. സ്റ്റെഫിയെ ബോണി വിവാഹം കഴിക്കുന്നത് അങ്ങനെയാണ്. അവിടെ ചെന്ന് അവിടെ ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്. മമ്മിക്ക് ഇഷ്ടമുള്ള രീതിയിലാണ് ഓരോ കാര്യങ്ങളും ഒരുക്കി വെച്ചിരിക്കുന്നത്. ആ നിയമങ്ങളെ തെറ്റിച്ചു കഴിഞ്ഞാൽ മമ്മി ആക്രമിക്കും. അത് ഇയാളും ആക്രമിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ അയാളും ആ ചിട്ടവട്ടങ്ങളിലേക്കൊക്കെ വരികയും രസകരമായിട്ട് ഉള്ള രീതിയിൽ തന്നെയാണ് ഈ സിനിമ മുന്നോട്ട് പോകുന്നത്. ഇതിലൊരു ഹ്യൂമർ ഒരു കാര്യമുണ്ട് ഇതിൽ, അതുതന്നെയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അവസാനത്തിലേക്ക് അടുക്കുന്ന സമയത്ത് സിനിമ സീരിയസ് ആവുന്നുണ്ട്. കാരണം ദുഷ്ടശക്തികൾ ആത്മാവിനെ ബറൂഡകളോ അങ്ങനെയുള്ള ഒരു പേരിൽ, അത് കാഞ്ചന, പ്രൊഫസർ കാഞ്ചന പറയുന്നത് അങ്ങനെയാണ്. അവർ ആത്മാക്കളെ തേടി നടക്കുന്ന ആളുകളാണ്. ആ ആത്മാക്കളെ, എത്ര നല്ല ആത്മാവാണെങ്കിലും ആ ആത്മാക്കളെ കൊണ്ടുവന്ന് ദുഷ്ട പ്രവർത്തികൾക്കൊക്കെ രൂപീകരിക്കാൻ, നടപ്പ് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ആളുകളാണ് അവർ. അവർ ഹിന്ദി സംസാരിക്കുന്നുണ്ട്, അവർ വരുന്നുണ്ട്. ഇതിന് ഇടയിലാണ് ബോസിൻ്റെ കഥാപാത്രം വന്ന് ചേരുന്നത്. അജു വർഗീസാണ് ബോസ്. ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ബ്രോഡ്കാസ്റ്ററാണ് അദ്ദേഹം.
അദ്ദേഹം ഈ ഇവരുടെ നാല് വർഷങ്ങൾക്ക് മുൻപ് അവർ ഷിംലയിലായിരുന്നു. മാത്തമാറ്റീഷ്യനായ പിതാവ് സാമുവലും മകൾ സ്റ്റെഫിയും ഷിംലയിലായിരുന്നു. അവിടെ അവർ ഒരു ബാങ്ക് കൊള്ളയടിച്ചു എന്ന് പറയുന്നുണ്ട്. അവിടെ മാത്രം, അവിടെയും അവസാന നിമിഷത്തിലെ സീരിയസ്നെസ് ഒക്കെ കുറേ ഒക്കെയെങ്കിലും കളയുന്ന രീതിയിലായിപ്പോയി ബിന്ദു പണിക്കരുടെ ഡയലോഗ് വരെ. ബിന്ദു പണിക്കരാണ് പ്രൊഫസർ കാഞ്ചനയായിട്ട് വരുന്ന ഒരു മന്ത്രവാദിനി പോലെയുള്ള ഒരാളായി ആളായിട്ട് വരുന്നത്. തമാശയുടെ ആവശ്യമില്ല അവിടെ. തമാശ അതിനു മുമ്പ് കഴിയണം. ഇവിടെ തമാശയുടെ ആവശ്യമില്ല. ഇവിടെ തമാശ പറഞ്ഞാൽ തമാശ പറഞ്ഞാൽ അതാരും ചിരിക്കാനും പോകുന്നില്ല. കാരണം ഇവിടെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം നടക്കുകയാണ്. ഈ ആത്മാവിനെ ആവാഹിക്കുകയാണ് അവർ ചെയ്യുന്നത്. അവസാനം ആത്മാവിനെ കിട്ടാതെ വരുമ്പോൾ ആ മകളെ പിടിക്കുകയാണ് ചെയ്യുന്നത്, സ്റ്റെഫിയെ പിടിക്കുകയാണ് ചെയ്യുന്നത്. അവളെ രക്ഷിക്കാൻ വേണ്ടി സാമുവലും ബോണിയും ഒക്കെ ഇറങ്ങിത്തിരിക്കുകയും അതിഭയങ്കരമായിട്ടുള്ള സംഘടനമൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ബിന്ദു പണിക്കർ തമാശ പറഞ്ഞതൊന്നും ആരും ശ്രദ്ധിക്കാനും പോകുന്നില്ല. അവിടെ ഔചിത്യമില്ലായ്മയാണ്, തിരക്കഥാകൃത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഔചിത്യമില്ലായ്മയാണ് അവിടെ അവിടെ വെളിവായിട്ട് കാണുന്നത്. അപ്പോൾ ബോണിയെ, ഈ ബോസ് എന്ന കഥാപാത്രം അജു വർഗീസിൻ്റെ വന്ന് ഇൻവെസ്റ്റിഗേറ്ററാണ് എന്നൊക്കെ പറയും. രണ്ടായിരം ഏക്കറിൻ്റെ ഉള്ളിലാണ് ഇവരുടെ വീടിരിക്കുന്നത്. സാമുവലും സ്റ്റെഫിയും താമസിക്കുന്ന ആ വീടിരിക്കുന്നത് രണ്ടായിരം എന്നൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ എവിടെ ഇടയിൽ എവിടെയാണ് മറ്റ് ഒരാളുടെ ഒരു വീട് ഉള്ളത്? അവിടെ നിന്നൊക്കെ ജനാല വഴി ബൈനോക്കുലർ വെച്ചൊക്കെ ബോസ് നോക്കുന്നുണ്ട്. ബോസിനത് എങ്ങനെയാണ് സാധ്യമാവുക? ഒന്നുകിൽ ഇവരുടെ വീടിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വേണം അത് നോക്കാൻ. പക്ഷെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ സിനിമയിൽ അപകട അപകടകരമായിട്ടുള്ള അബദ്ധത്തിലൊക്കെ സംഭവിക്കുന്നുണ്ട്. തിരക്കഥയിൽ നിന്ന് വന്ന പാളിച്ചകൾ തന്നെയാണ്. എന്നാലും ഈ സിനിമ സംവിധായകൻ്റെ മികവ് കൊണ്ട്, വൈശാഖ് ഇലൻസിൻ്റെ മികവ് കൊണ്ടാണ് മുന്നോട്ട് പോവുകയും അവസാനം അത് കൊണ്ടുചെന്ന് അവസാനിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അവസാനത്തെ പിന്നെ പിന്നീട് സിനിമ തീർന്നതിന് ശേഷമുള്ള പാട്ടൊക്കെ എന്തിനാണ് ആർ ആർ ആറിൽ നമ്മൾ ഈ ബോറടി അനുഭവിച്ചല്ലേ? സിനിമ കഴിഞ്ഞു, കഴിഞ്ഞിടത്ത് വെച്ച് നിർത്തുക, മര്യാദ അതാണ്. അതല്ലാതെ സിനിമ വിജയിക്കുമോ ഇല്ലയോ എന്നുള്ളത് അറിയാതെ ആ എന്നുള്ള ആ ഒരു ഒരു ഉത്കണ്ഠയിൽ ഇവർ, അല്ലെങ്കിൽ പ്രിവ്യൂ കണ്ടതിന് ശേഷം സിനിമ മോശമാണെന്ന് തോന്നിയിട്ടാണ് ആർ ആർ ആറിൽ ആർ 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 എന്ന് പറയുന്ന രാജമൗലിയുടെ സിനിമ, രാജമൗലി എന്ന് പറയുന്ന മഹാനായ സംവിധായകൻ്റെ സിനിമയാണ് ആർ ആർ ആർ. പക്ഷേ തിരക്കഥയിലെ ഒരുപാട് പ്രശ്നങ്ങളും യുക്തി ഇല്ലാത്ത ഒരുപാട് കാര്യങ്ങളൊക്കെ സംഭവിച്ചത് കൊണ്ടാണ് ആ സിനിമ പരാജയപ്പെട്ടു പോകാനുണ്ടായ കാരണം.
ഇവിടെയും അതുപോലെ ഒക്കെ സംഭവിക്കുമോ എന്ന് കരുതിയിട്ടാണ്. പക്ഷേ ഈ സിനിമയിൽ ഇത്തരം ഈ തമാശകളൊക്കെ വന്ന് ഇതിനെ അലോരസപ്പെടുത്തിയത് ആണ്, നമ്മുടെ പ്രേക്ഷക മനസ്സിനെ അലോരസപ്പെടുത്തിയത് ആണ് എങ്കിൽ പോലും അജു വർഗീസിൻ്റെ കഥാപാത്രം വന്ന് അസ്വസ്ഥത ജനിപ്പിക്കുന്നില്ല. എങ്കിലും ഒരു ഔചിത്യമില്ലാത്ത രീതിയിലൊക്കെ അവരുടെ വീടിൻ്റെ ഉള്ളിലൊക്കെ പരിധി നടക്കുന്ന ആളായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ ഇവർ ഈ പറയുന്ന ഷിംലയിലെ നടന്ന ബാങ്ക് കവർച്ചയിൽ ഈ അച്ഛനും മകളും ഇവർ രണ്ടുപേരാണ് ഉൾപ്പെട്ട ആൾക്കാർ എന്ന് പറഞ്ഞതിനെ പിന്നീട് അതിനെ വിശദീകരിച്ച് കണ്ടില്ല, അല്ലെങ്കിൽ അതിനൊരു ഒരു സ്ഫൂർത്തീകരണം വരുത്തി കണ്ടില്ല. അതും തിരക്കഥാകൃത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു കുഴപ്പം തന്നെയാണ്. അങ്ങനെ ഈ സിനിമ ഈ ആത്മാവ് തിരിച്ച് പോകാതെ അവരുടെ കൂടെ തന്നെ നിലനിർത്തിക്കൊണ്ട് വീണ്ടും മകളെ രക്ഷിക്കാൻ, അതാണ് ഒരു വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. സ്നേഹത്തിൻ്റേതായിട്ടുള്ള ഒരു കരുണയുടേതായിട്ടുള്ള ഒരു കരുതലിൻ്റേതായിട്ടുള്ള ഒരു കാര്യം അവിടെ സംഭവിക്കുന്നുണ്ട്. ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് മരിച്ചുപോയ ആ ഗ്രേസ് എന്ന് പറയുന്ന ആ ആളുടെ ആത്മാവ് തൻ്റെ മകളെ രക്ഷിക്കാൻ വേണ്ടി ഈ പ്രേതാത്മാവായിട്ട് കൂടെ കൂടിയിരിക്കുകയാണ്. അവരവസാനം പോകുന്നില്ല. പോകാനായിട്ട് മറ്റവർക്ക് മറ്റവർക്ക് തിരിച്ചു കൊണ്ടുപോകാനായിട്ട് ഈ അവരുടേതായിട്ടുള്ള ദുഷ്ടലോകത്തേക്ക് കൊണ്ടുപോകാനായിട്ട് അവർക്ക് സാധിക്കുന്നുമില്ല. അങ്ങനെയാണ് സിനിമ അവസാനിക്കുന്നത്. സ്നേഹത്തിൻ്റേതായിട്ടുള്ള ബിംബങ്ങളൊക്കെ സിനിമയിൽ ഒരുപാട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഐശ്വര്യ ലക്ഷ്മി നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഇതിൽ വന്ന ആളുകൾ ഒക്കെ ഷറഫുദ്ദീൻ, ജഗദീഷ്, അജു വർഗീസ്, ജോണി ആൻ്റണി, അവരൊക്കെ അവരുടേതായിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഭംഗിയാക്കിയിട്ടുണ്ട്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ സിനിമയിൽ ഇതിൻ്റെ ചലച്ചിത്ര ഛായാഗ്രഹണം തന്നെയാണ്. കാരണം നമ്മൾ ഇത്രയും കാലം കണ്ട സിനിമകളെ പറ്റിയൊക്കെ പറഞ്ഞ സമയത്തൊക്കെ പറഞ്ഞു, എടുത്തെടുത്ത് പറഞ്ഞു, സിനിമയ്ക്ക് സിനിമ കാഴ്ചയുടെ ഒരു കലയാണ്. കാഴ്ച നമുക്ക് കാഴ്ച തരണം, നല്ല രീതിയിലുള്ള കാഴ്ച നമുക്ക് തരണം. ഇരുട്ടത്ത് നിർത്തേണ്ടതിനെ ഇരുട്ടത്ത് നിർത്തണം, വെളിച്ചത്ത് കൊണ്ടുവരേണ്ടതിനെ വെളിച്ചത്ത് കൊണ്ടുവരണം. ഇരുളും വെളിച്ചവും കലർന്ന ഒരു കലയാണ് സിനിമ എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കാതെ എല്ലാ മുഖങ്ങളിലും ഇരുട്ടുകൾ കൊടുത്തുകൊണ്ട് അസ്വസ്ഥ ആസ്വാദകനെ അസ്വസ്ഥമാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കാണിക്കുന്നതുകൊണ്ട് ആസ്വാദകൻ അസ്വസ്ഥമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ്റെ ആസ്വാദനം ബ്രേക്കായി ആസ്വാദന ഭംഗം സംഭവിക്കുകയാണ് ചെയ്യുന്നത്. ആസ്വാദനത്തിൻ്റെ കണ്ടിന്യൂറ്റി പോയി, ആസ്വാദനത്തിൻ്റെ ഏകാഗ്രത പോയി. അങ്ങനെ സംഭവിക്കുന്ന സമയത്ത് പല സിനിമകളെ പറ്റിയും നമ്മൾ ഉദാഹരണ സഹിതം നമ്മൾ പറഞ്ഞതാണ്, ഇനി അത് ആവർത്തിക്കേണ്ട കാര്യമില്ല. ഏതായാലും ഈ സിനിമയിൽ നല്ല ഛായാഗ്രഹണം തന്നെ പ്രവീൺ കുമാറിന് ആണെന്ന് തോന്നുന്നു, പ്രവീൺ കുമാർ ആണെന്ന് തോന്നുന്നു അതിൻ്റെ ഛായാഗ്രാഹകൻ. വേറെ ഒരാളും കൂടെ ഉണ്ട് സിനിമയിൽ, അങ്ങനെ കാണിക്കുന്നുണ്ട്. അവർ രണ്ടുപേരും ചേർന്നാണ് ആ ഈ സിനിമയ്ക്ക് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഈ ദുഷ്ടശക്തികൾ വന്ന് കറുത്ത വസ്ത്രധാരികൾ വന്ന് പ്രശ്നങ്ങളുണ്ടാക്കി ആവാഹിക്കുന്ന സമയം മുതലുള്ള ഒരു ഒരാളായിരിക്കും അത് ഛായാഗ്രഹണം നിർവഹിച്ചത്, കൽക്കിയായിരിക്കണം. അതിനു മുൻപുള്ള ഭാഗങ്ങളൊക്കെ ഛായാഗ്രഹണം നിർവ നിർവഹിച്ചത് പ്രവീൺ കുമാർ ആയിരിക്കണം. ഇവർ രണ്ട് രണ്ടുപേരും ചേർന്നായിരിക്കണം ഇതെല്ലാം ചെയ്തത്. ഏതായാലും കാഴ്ചയ്ക്ക് സുഖം തരുന്നുണ്ട്, സംവിധാനവും അതുപോലെ തന്നെ പോകുന്നുണ്ട്, യാതൊരു തരത്തിലുള്ള അലോരസങ്ങളും ഇല്ല. ഈ സിനിമ യുക്തിയെ ഖണ്ഡിക്കുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും യുക്തിഭദ്രമല്ല എന്നൊക്കെ നമുക്ക് തോന്നാമെങ്കിലും നടക്കില്ലാത്ത ഒരു കാര്യത്തെ നടക്കും എന്ന് കാണിക്കുന്നതാണ് സിനിമ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ റിയലായിട്ടുള്ള റിയൽ അൺറിയലായിട്ടുള്ള ഒരു കാര്യം റിയലാണെന്ന് തോന്നിപ്പിക്കുന്നിടത്താണ് സിനിമയുടെ വിജയം എന്ന് പറയുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ സിനിമ വിജയിച്ച ഒരു സിനിമ തന്നെയാണ്. ഇത്തരം ചില പ്രശ്നങ്ങൾ കാഞ്ചനയുടെ ഭാഗത്ത് നിന്ന്, അജു വർഗീസിൻ്റെ ഭാഗത്തു നിന്നുള്ള ആദ്യമേ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ ഈ സിനിമ ആ ഒരു അർത്ഥത്തിൽ വിജയിച്ച ഒരു സിനിമ തന്നെയാണ്, കാണേണ്ട ഒരു സിനിമ തന്നെയാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ജേക്സ് ബിജോയുടെ സംഗീതത്തിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ പശ്ചാത്തല സംഗീതം ഇങ്ങനെ ത്രൂ ഔട്ട് കേൾപ്പിക്കണമായിരുന്നോ എന്നുള്ളത് ഇതിലൊരു സംശയമുണ്ട്. നമുക്ക് ജോൺസൺ മാഷിൻ്റെയൊക്കെ പശ്ചാത്തല സംഗീതം നമ്മളെടുത്ത് പരിശോധിച്ച് പഠിക്കേണ്ടത് തന്നെയാണ്. കാരണം ആവശ്യമുള്ളിടത്ത് മാത്രമേ അദ്ദേഹം പശ്ചാത്തല സംഗീതം ഉപയോഗിക്കാറുള്ളൂ, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ കൊണ്ട് സംവിധായകർ ഉപയോഗിപ്പിക്കാറുള്ളൂ. ഇതെല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ സിനിമ ഈ വൈശാഖ് വൈശാഖ് ഇലൻസ് സംവിധാനം ചെയ്ത സാൻജോ ജോസഫ് തിരക്കഥ എഴുതിയ ഈ സിനിമ കണ്ടിരിക്കാവുന്ന, അതിമധ്യാന്തം തന്നെ കണ്ടിരിക്കാവുന്ന ഒരു സിനിമ തന്നെയാണ്.